സഹൃദയരെ, ഡ്രാഗൺ ബോളിനോട് ഉപമിക്കാവുന്ന പുതിയ achievement ആണ് Master of the Raging Sea. ഇതെങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നത്? വളരെ നിസ്സാരമായ ഒരു achievement ആണിത്. ആദ്യമേ തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഇതിനെപ്പറ്റിയുള്ള പൂർണ്ണമായ വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങളിത് അനുകരിക്കുവാൻ ശ്രമിക്കുക. എനിക്കും എൻ്റെ സംഘാംഗങ്ങൾക്കും പറ്റിയ അബദ്ധങ്ങളും പാളിച്ചകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആ അബദ്ധങ്ങൾ വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
കിട്ടിയില്ലേ? സാധനങ്ങൾ കിട്ടിയില്ലേ?
ആദ്യമേ തന്നെ നമ്മൾ 7 തവണ കോഴി പൊരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഇതിൽ നമുക്ക് പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മളുടെ എല്ലാ സംഘാംഗങ്ങളും വേണമെന്നില്ല, ആരെങ്കിലും ഒരാൾ ഡയമണ്ട് ടയറിന് താഴെയാണെങ്കിൽ അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതല്ല.
വേണ്ട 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 വേണ്ട. നമുക്ക് രണ്ട് പേരേ ഉള്ളൂ.
ആ 7 ഡിന്നർ കൊണ്ടും അദ്ദേഹത്തിന് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ സാധിക്കുന്നതല്ല.
വേണ്ട വേണ്ട വേണ്ട.
7 ഡിന്നറുകൾ ഉപയോഗപ്രദമായി കൈവരിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാപ്പ് എന്ന് പറയുന്നത് ലിവിക്കാണ്. 7 തവണ അവിടെ വിജയം കൈവരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്.
ഇവിടെ എല്ലാരും
പിന്നെ നമ്മളുടെ 7 തവണയും ഡിന്നർ അടിക്കാൻ ഏറെ പ്രാധാന്യമുള്ളത് നമ്മുടെ ഇവൻറ്റ് തന്നെ കളിക്കണം എന്നുള്ളതാണ്.
കിട്ടി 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 കിട്ടി.
അവിടെയാണെങ്കിൽ നമ്മുടെ തൃശൂലവും മറ്റു മീനെണ്ണാനും മാത്രമല്ല പുതുതായി വന്ന ആ വാട്ടർ ഗണ്ണും കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്.
അടിച്ചടിച്ചടിച്ചോ. ഇവിടെ പോകാനാണല്ലേ?
ഇതുപയോഗിച്ച് വിജയത്തിൻ്റെ വലിയൊരു സാധ്യത നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിലും പ്രധാനമായൊരു കാര്യം നിങ്ങളുടെ സംഘാംഗങ്ങളുടെ പിന്തുണയാണ്. അവസാനം വരെ അവർ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ആ 7 ഡിന്നറുകളും കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്.
ആ, ഈ കല്ലിന്റെ ഇവിടെ.
അല്പമൊന്ന് കാത്തിരുന്ന ശേഷം അവസാന സുരക്ഷാ വളയത്തിൽ മാത്രം നിങ്ങൾ ആക്രമണം അയച്ചുവിടാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ചെല്ലു ചെല്ലു.
കാരണം ഡിന്നറാണ് ഇവിടെ മുഖ്യമായിട്ടുള്ളത്.
അത്
മാത്രമല്ല തൃശൂലവും അതുപോലെ മീനെണ്ണാനും ആ വാട്ടർ ഗണ്ണും കൂടെ ഉണ്ടെങ്കിൽ വളരെ സുലഭമായി നിങ്ങൾക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്.
ബൂമർ.
അങ്ങനെ നമ്മൾ 7 തവണ ഡിന്നർ അടിക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻബോക്സിനകത്ത് ജമ്പ് പോലത്തെ ഒരു സാധനം വരുന്നതാണ്. വേറൊന്നുമല്ല, ഹേർട്ട് ഓഫ് the sea എന്നറിയപ്പെടുന്ന നമ്മുടെ ഇവൻറ്റിനോടനുബന്ധിച്ചുള്ള വസ്തുവാണത്. അങ്ങനെ 7 തവണ ഡിന്നർ അടിച്ച ശേഷം വീണ്ടും 7 തവണ കൂടി നമ്മൾ ഡിന്നർ അടിക്കുകയാണെങ്കിൽ വീണ്ടും അതുപോലൊരു ജം നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ എത്ര തവണ വേണമെങ്കിലും ഇതുപോലെ ജം നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. 7 തവണ ഡിന്നർ അടിക്കണമെന്ന ചെറിയ കടമ്പ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. നമ്മുടെ കയ്യിൽ മാത്രമല്ല, നമ്മുടെ കൂടെ കളിച്ച് 7 ഡിന്നർ അടിച്ച എല്ലാ സുഹൃത്തുക്കളുടെ കയ്യിലും ഈ ജം ലഭിക്കുന്നതായിരിക്കും.
കാണിച്ചു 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 എന്റെ ലൊക്കേഷൻ കാണിക്കുന്നു. എടാ, ബാഗിൽ കണ്ടാ.
പക്ഷെ അവരും ഡയമണ്ട് ടയറിൽ തന്നെ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ 8ാമത്തെ കളിയാണ് നമ്മുടെ ഇറാങ്കിൾ കളിക്കേണ്ടത്.
വന്ന് വന്ന്.
ആദ്യമേ തന്നെ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അവർ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
കാണിക്കുന്ന സ്ഥലം.
അത് നമ്മൾ ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക.
ആ, എടാ, ഈ ഒരു നിധി ഉണ്ടോ? നിധി.
അത് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാവുന്നതാണ്. അതെല്ലാം വായിച്ചു കഴിഞ്ഞ് നമ്മൾ പുഷ്പകവിമാനത്തിൽ പ്രവേശിക്കുമ്പോഴേക്കും നമ്മുടെ ഭൂപടത്തിൽ അവിടെ ഇവിടെയായി ഓരോ ഭൂപടങ്ങളുടെ ചിഹ്നം വീണ്ടും കാണുവാൻ സാധിക്കുന്നതാണ്.
RYZOF. നമുക്കിവിടെ പാ യാസ്നേപ്പാ.
അവിടെ എവിടെയെങ്കിലും നമ്മൾ എത്തേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്മുടെ ജമ്മുള്ള ഏതെങ്കിലും ഒരു സംഘാംഗം അവിടെ എത്തിച്ചേർന്നാൽ മതിയാകും.
പോഷിങ്കി കിടക്കണോ? പോഷിങ്കി കിടക്കണോ? അതാ കറക്റ്റ്. ഇനി യാസ്നേപ്പോ?
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഫലകം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
ഏതാ? ഈ വലിയ
നമ്മുടെ കയ്യിലുള്ള ജെം ഉപയോഗിച്ച് ഇത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
കുറച്ച് ലോബി സംസാരിക്കാൻ
അത് മുതൽ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ആവുന്നതാണ്. ഓരോ സ്റ്റേജുകളായി നമുക്ക് ഓരോന്ന് കാണുവാൻ സാധിക്കുന്നതാണ്.
എവിടെ?
അപ്പോൾ തന്നെ മാപ്പിൽ ഏതാനും ചില ചിഹ്നങ്ങൾ കാണാൻ സാധിക്കും.
കാണിക്കുന്നു. പുറത്താ.
അവിടെയാണ് നമ്മുടെ തൃശൂലത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ കിടക്കുന്നത്. അത് പോയി നമ്മൾ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സംഘാംഗങ്ങൾക്കും കളക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെയുള്ളതെല്ലാം കളക്ട് ചെയ്ത ശേഷം നമുക്ക് അടുത്ത മിഷനിലേക്ക് കടക്കാവുന്നതാണ്. തൊട്ടടുത്തുള്ള പരിസര പ്രദേശങ്ങളിൽ നിന്ന് തന്നെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യഘട്ടത്തിലെ 3 സാധനങ്ങൾ ശേഖരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത് ഘട്ടത്തിൽ ത്രിശൂലത്തിൻ്റെ തലഭാഗമാണ് നമുക്ക് ശേഖരിക്കേണ്ടതായിട്ടുള്ളത്. അത് ജോർജോ പൂളിലാണ് അത് വന്നിരിക്കുന്നത്. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം കളക്ട് ചെയ്ത ഭാഗങ്ങൾ ഏതെങ്കിലും ഒരു സംഘാംഗത്തിൻ്റെ കയ്യിൽ നൽകിയ ശേഷം വേണം അടുത്ത ഭാഗം നമ്മൾ കളക്ട് ചെയ്യുവാൻ പോകേണ്ടത്. അഥവാ ഏതെങ്കിലും ശത്രു ഒന്ന് അടിച്ച് കൊല്ലുകയാണെങ്കിൽ അദ്ദേഹം ആ ഭാഗം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ വക വരുത്തി അത് തിരിച്ചു പിടിക്കേണ്ടതായി വരുന്നതാണ്. ത്രിശൂലത്തിൻ്റെ തലഭാഗം ശേഖരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു പുഷ്പക വിമാനത്തിലെ സമ്മാനപ്പൊതി നമ്മളെ തേടി അവിടെ എത്തുന്നതായിരിക്കും. നമുക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അത് കണ്ട് അവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും റിസ്ക് എടുക്കാൻ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പിൻവാങ്ങുക. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല. ഇത്രയും ഭാഗങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ റിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോഴേക്കും അടുത്ത ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എൻ്റെ സംഘാംഗത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് അദ്ദേഹം ഇപ്പോൾ അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിപ്പയർ ചെയ്ത ശേഷം അല്പസമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഏറെ വൈകാതെ തന്നെ അടുത്ത ഘട്ടം തുടങ്ങുന്നതായിരിക്കും. ഘട്ടം തുടങ്ങുമ്പോൾ തന്നെ ഇനി ത്രിശൂലത്തിൻ്റെ വാൽഭാഗമാണ് അവസാന ഭാഗം. അതുകൂടി കിട്ടിയാൽ മതിയാകും. എന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാണ്. ഇത് നമ്മൾ നമ്മുടെ മാപ്പിൽ എത്രയും പെട്ടെന്നാണോ നമ്മുടെ ത്രിശൂലം മാർക്ക് ചെയ്യപ്പെടുന്നത് അത്രയും വേഗം അത് കരസ്ഥമാക്കാൻ ശ്രമിക്കുക. വേറെ ആരെങ്കിലും കൈക്കലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നതല്ല. വേറെ ആർക്കും കാണുവാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല. എത്രയും പെട്ടെന്ന് പോയി എടുക്കുക. നിങ്ങളുടെ സംഘാംഗം ത്രിശൂലങ്ങളുടെ യാതൊരു ഭാഗങ്ങളും കൈവശം വെക്കാത്ത സംഘാംഗം തന്നെ അത് എടുക്കുവാൻ ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ മറ്റൊരു സംഘാംഗമാണ് ഇത്തവണ വാൽഭാഗം കളക്ട് ചെയ്യുവാനായി പുറപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം അത് എടുത്ത ഉടൻ തന്നെ അവിടെയും ഒരു സമ്മാനപ്പൊതി നമുക്ക് ലഭിക്കുന്നതാണ്. അത് സാഹചര്യമുണ്ടെങ്കിൽ മാത്രം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷ നേടി നമ്മോടൊപ്പം കൂടി ചേരുക. എല്ലാം കളക്ട് ചെയ്ത ശേഷം നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എവിടെയാണ് ഡിവൈൻ ഫോർജ് അൺലോക്ക് ആവുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതെ, അതിനുശേഷം നമ്മൾ എനിമിക്ക് എക്സ്പോസ് ആവുന്നതാണ്. എല്ലാ എനിമികൾക്കും നമ്മൾ സ്ഥിരം സ്പോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അത് ഗാഡ്കയിലാണ് നമ്മളെ ഫോർജ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. ആരുടെയൊക്കെ കയ്യിലാണോ ത്രിശൂലങ്ങളെ ഭാഗങ്ങളുള്ളത് അവിടെ ഇങ്ങനെ ചുമന്ന കുത്തുകളായി കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ കയ്യിൽ ത്രിശൂലത്തിൻ്റെ ഭാഗം ഉണ്ടെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ നമുക്ക് എത്രയും പെട്ടെന്ന് ലോബിയിലുള്ള എല്ലാവർക്കും നമ്മളെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവരും നമ്മളുടെ അണ്ണാക്കിലേക്ക് ഇരച്ചു കയറി വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ എവിടെയാണോ ഫോർജ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും വേഗം അവിടെ എത്താൻ ശ്രമിക്കുക. കാരണം ലോബിയിലുള്ള എല്ലാവർക്കും നമ്മളെയും ആ സ്ഥലത്തെയും കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ത്രിശൂലത്തിൻ്റെ ഭാഗങ്ങൾ കാറിൻ്റെ ഡിക്കിയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഓരോ സംഘാംഗവും ഓരോ ജീപ്പ് വീതം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്കവിടെ ഒരു കവർ സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ. ജീപ്പ് മാത്രമല്ല, പരമാവധി സ്മോക്കുകളും ആവശ്യത്തിലധികം പുകപടലം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട് നമുക്കവിടെ. മാത്രമല്ല, കിട്ടുകയാണെങ്കിൽ ത്രിശൂലം കൂടി നമ്മുടെ ഇവൻ്റ് സെൻറ്ററിൽ നിന്ന് ത്രിശൂലം കൂടി കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അതുകൂടി ഉണ്ടെങ്കിൽ വളരെ സുരക്ഷിതമായി നമുക്ക് ഇപ്പോഴേക്കും ഏകദേശം എല്ലാവരും അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ തന്നെ എല്ലാവരും എത്തി തുടങ്ങി. ഇനി നമുക്ക് കയ്യിലുള്ള ജീപ്പുകളെല്ലാം കവറിട്ട ശേഷം അത് അടിച്ച് പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ അവസാന മിഷൻ ആരംഭിക്കുന്നതാണ് ഡിവൈൻ ഫോർജ്.
ഇപ്പോൾ ത്രിശൂലത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇരിക്കുന്നത് എന്റെ കയ്യിൽ മാത്രമാണ്. എന്റെ കയ്യിൽ നിന്നും ഏതെങ്കിലും ശത്രുവിന് അത് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ പോയി ചുറ്റിക അടിച്ച് ഡിവൈൻ ഫോർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ത്രിശൂലം കയ്യിലിരിക്കുന്ന സംഘാംഗം മാക്സിമം ഫൈറ്റൊന്നും എടുക്കാതിരിക്കുന്നതാണ് നമുക്ക് അത്രയും നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ മറിഞ്ഞു കിടക്കുന്നത്. എന്റെ സംഘാംഗങ്ങൾ മാക്സിമം എനിക്ക് വേണ്ടി കവർ ചെയ്യുന്നുണ്ട്, അവരെനിക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അവരാണ് അവിടെ എത്തിയ ബാക്കി എല്ലാ ശത്രു സംഘങ്ങളെയും വകവരുത്താൻ ശ്രമിക്കുന്നത്. ആദ്യമേ വരുന്ന വഴി അപ്പോൾ തന്നെ കൊന്നു തീർക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ വാഹനങ്ങളെല്ലാം അടിച്ച് തകർക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന്റെ അകത്ത് തന്നെ ഫോർജ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും അടിച്ച് തകർത്ത് കഴിഞ്ഞാൽ ഞാനായിരിക്കും പടാകുന്നത് അവിടെ. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ ഡിവൈൻ ഫോർജ് ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ സുലഭിത നിമിഷം ആരംഭിച്ചിരിക്കുകയാണ്. അവസാന ഘട്ടം നമ്മളിവിടെയാണ് ഫോർജ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അത് ആക്ടിവേറ്റ് ആയിരിക്കുകയാണ്. ഇനി എന്തും സംഭവിക്കാം. മാക്സിമം നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് വെറുതെ ഒരു സ്മോക്ക് അവിടെ ഇടുക. അതിനുശേഷം എപ്പോഴാണ് നമ്മൾ ആരംഭിക്കുന്നത് എന്ന് എനിമി അറിയേണ്ട കാര്യമില്ലല്ലോ. ആദ്യമേ തന്നെ സ്മോക്ക് ഇടുമ്പോൾ അവിടെയുള്ള ശത്രു സംഘങ്ങൾ അവരുടെ കയ്യിലുള്ള ബോംബുകൾ, മോൾട്ടകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ വലിച്ചെറിഞ്ഞ് തീർക്കുന്നതാണ്. കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അവന്മാർ എറിഞ്ഞെറിഞ്ഞ് ഒരു പരുവാകുമ്പോൾ നമുക്കതിന് ശേഷം അവിടെ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അപ്പോഴത്തേക്കും കൈ കിട്ടാവുന്നവന്മാരൊക്കെ അടിച്ചു കൊല്ലുക. തൃശ്ശൂരും കയ്യിലിരിക്കുന്നവർ മാക്സിമം ഒതുങ്ങിയിരിക്കുന്നതാണ് നല്ലത്. അതാണ് ഞാൻ ഇവിടെ മിണ്ടാതിരിക്കുന്നത്. കണ്ടില്ലേ, അവന്മാർ വെള്ളം വരെ, അതുപോലെ ആ വെള്ളമുള്ള ഗ്രനേഡ് ഇടുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വെള്ളത്തിന്റെ അകത്താവുന്നതായിരിക്കും ചെറ്റകൾ. ഇനി നമ്മൾ വളരെ ശാന്തശീലരായി തുടരേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ സംഘാംഗങ്ങൾ നമുക്ക് വേണ്ടി ആക്രമണം അയച്ചു വിടുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ സംഘാംഗത്തിന്റെ കയ്യിൽ തന്നെ ഒരു തൃശ്ശൂലത്തിന്റെ ഭാഗം ലഭിച്ചതുകൊണ്ട് അദ്ദേഹം ശ്രദ്ധ തിരിക്കുന്നുണ്ട് വളരെ നന്നായിട്ട്. ഞാനിനി ഡിവൈൻ ഫോർജിന് വേണ്ടിയുള്ള ആരംഭഘട്ടങ്ങൾ കുറിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉള്ള സ്മോക്ക് മൊത്തം ഇട്ട് ഫുള്ള് നിറക്കുകയാണ്. അവിടേക്ക് അപ്പോഴത്തേക്കും വാട്ടർ ഗ്രനേഡുകൾ ആവശ്യത്തിലേക്ക് വന്നു കഴിഞ്ഞു. നമ്മുടെ സ്മോക്ക് ഫുള്ള് ഇടുക. ആരെങ്കിലും മോൾട്ടോ വല്ലതും ഇടുകയാണെങ്കിൽ അപ്പോൾ കയറാതിരിക്കുക. അത് ഞാൻ കയറാൻ പോവുകയാണ്. എന്റെ സംഘങ്ങളെല്ലാം എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കുന്നുണ്ട്. ഈ സമയത്തിനുള്ളിലാണ് ഞാൻ അകത്ത് കയറുന്നത്. അപ്പോഴേക്കൊരു മോൾട്ടോ ആരോ ഇട്ടു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അല്പസമയത്തിനങ്ങ് കയറേണ്ടതായിട്ടുണ്ട്. മോൾട്ടോ അവിടെ ഉണ്ടെങ്കിൽ കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവിടെ ഏകദേശം 40 സെക്കൻഡോളമാണ് നമ്മൾ അവിടെ നിന്നും ഡിവൈൻ ഫോർജ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ വലിയൊരു ടാസ്ക്കാണ് നമ്മുടെ മുന്നിലുള്ളത്. എവിടെ നിന്നെല്ലാം അടി വരുന്ന ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം എന്തിനും തയ്യാറായി വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോഴത്തേക്കും ഇവിടെ നിന്ന് എനിക്കൊരു ചാമ്പ് കിട്ടി. അതിനുശേഷം ആരെങ്കിലും ചെറിയ ഡാമേജ് കഴിയാൻ ഫുള്ള് ഹീൽ ചെയ്ത് ഫുള്ള് ബൂസ്റ്റ് ചെയ്ത് മാത്രം അതിന്റെ അകത്ത് കയറാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്റെ സംഘങ്ങൾ എന്നെ വളരെ നല്ല രീതിയിലാണ് സഹായിച്ചത്. അങ്ങനെ ഞാൻ ഫൈനലി അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഫുള്ള് സ്മോക്കിട്ട് നിറച്ചിട്ടുണ്ട്. ഞാൻ എന്റെ പരിപാടികൾ ആരംഭിച്ചു. അങ്ങനെ റിപ്പയർ ചെയ്യുകയാണ്. ഡിവൈൻ ഫോർജ് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 40 സെക്കൻഡാണ് നമ്മുടെ ഒന്ന് ഫോർജ് ചെയ്യേണ്ടത്. അത്രയും സമയം ഇതിനകത്ത് നമ്മുടെ എനിമികൾ അടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ടീമേറ്റ്സ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട് ഇതിനകത്ത് നിന്ന് ഡിവൈൻ ഫോർജ് തകർക്കുവാൻ വേണ്ടി. സ്മോക്കുകൾ വാരി എറിയണം, അപ്പോഴൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം കുറേ സമയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ എനിമിയുടെ കയ്യിലുള്ള മോൾട്ടയും ഗ്രനേഡുകളും ഏകദേശം തീർന്നു കഴിഞ്ഞു. അവർ എറിഞ്ഞ് തീർത്ത് കഴിഞ്ഞു ആദ്യമേ തന്നെ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമുക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യെസ്, അതെ, വലിയൊരു പോരാട്ടത്തിനൊടുവിൽ നമ്മളങ്ങനെ ആ വലിയ കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്.
ഹൗ. ഇത്രയും ചെയ്ത് കഴിയുകയാണെങ്കിൽ ആ ക്രൂരനായ നീരാളി അദ്ദേഹത്തിനെ നമ്മുടെ ഇവൻറ്റിൽ വന്ന് നമ്മുടെ സാധനം അടിച്ചു തകർക്കുന്ന അദ്ദേഹത്തിനെ നമുക്ക് വകവരുത്തുവാൻ സാധിക്കുന്നതാണ്.
സോറി, ആ ഫോട്ടോ കിട്ടിയില്ലേ?
അല്ല, അത് റെക്കോർഡ് ചെയ്യുന്നു ഞാൻ മൊത്തം.
അതായിരുന്നു അടിപൊളി ഫോട്ടോ.
അതിനെടുക്കാം. യോ,
പുല്ല് കെട്ടുകാരൻ ഫയർ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഡിവൈൻ ഫോർജ് മുഴുവൻ അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കളി ജയിക്കുന്നതാണ്. വേറൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള ഡിവൈൻ ഫോർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആ achievement തീർത്തു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ നിസ്സാരമായാണ് ഈ achievement നമ്മൾ സാധിച്ചത്. നിങ്ങൾ കരുതരുത്. വളരെ വലിയ പരാജയങ്ങൾക്കൊടുവിലാണ് നമ്മൾ ഈ വിജയം കൈവരിച്ചത്.
നീ തോർത്ത് വരികയല്ലേ?
നമുക്കിനി പരാജയങ്ങളുടെ കൂപ്പുകുത്തയിലേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് പഠിക്കുവാനുള്ളത്.
ഇപ്പൊ കിട്ടിയില്ലേ?
നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അവിടെ നിന്നും നമ്മുടെ ജെം ഉപയോഗിച്ചുകൊണ്ട് മറ്റേ ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഞാൻ ട്രെയിലർ എടുത്തോട്ടെ.
നമ്മൾ ആദ്യ കളി ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആ സമയത്തിൻ്റെ കാര്യം നമ്മൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കളി പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അടുത്ത കളിയിൽ ജെമ്മ് കാണിച്ചിരുന്നു. ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ആവുകയുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കളിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ കയ്യിലാണ് തൃശ്ശൂലം ഇരിക്കുന്നത്.
മാറി.
എൻ്റെ കയ്യിലുള്ള തൃശ്ശൂലം എന്നെ വകവരുത്തി ശത്രുക്കൾ കൊണ്ടുപോയിരിക്കുകയാണ്.
എന്നിട്ട് 1K വരണ്ടേ?
7 ഡിന്നർ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 4 സംഘാംഗത്തിൻ്റെ കയ്യിലും ഓരോ ജെമ്മ് വീതം ഉണ്ടാകും.
ആടാ എടാ, അവനെ ഞാൻ അടിച്ചില്ലായിരുന്നു.
അത് ഓരോ കളിയിലായി നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്.
രാജി, വേറെ എവിടെയും ഡ്രോപ്പ് ചെയ്യാൻ നോക്കടാ.
എൻ്റെ സംഘാംഗത്തിൻ്റെ കയ്യിലുള്ള ജെമ്മാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത് ആദ്യ കളിയിൽ.
വണ്ടി കവറിലായിക്കോണ ഡ്രോപ്പ്. ഓ എടാ, അത് അടിച്ച് മാറ്റിടാ അവന്മാര്.
ഇനി നമുക്ക് രണ്ടാമത്തെ കളിയിലേക്ക് കടക്കാം. അവിടെയും ശത്രുക്കൾ നമ്മുടെ തൃശൂലം കരസ്ഥമാക്കിയിരുന്നു. അവരെയാണ് ആ റെഡ് ഡോട്ടുകളായി കാണാൻ സാധിക്കുന്നത്.
ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ.
എൻ്റെ സംഘാംഗങ്ങളെ അവസാനം അവർ വകവരുത്തുകയും ചെയ്തു. അങ്ങനെ ആ ഡിഫൈൻ ഫോർജ് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. എന്നാൽ അവിടെയും നമ്മൾ പരാജിതരായിരുന്നില്ല.
ആ
അവിടെ മാത്രമല്ല, 7 ഡിന്നറുകൾക്ക് മുന്നിലും നമ്മൾ ഏറെ നേരം പരാജയം അനുഭവിക്കേണ്ടി വന്നു.
അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് സ്മോക്കെല്ലാം ഒരേ കയ്യിലല്ലോ.
അതിനുശേഷമായിരുന്നു നമ്മൾ അവിടെ നിന്നും വിജയം കൈവരിച്ചത്.
താഴത്തിരിക്കണേ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഭയപ്പെടേണ്ടതില്ല, ആരും തള്ളരുത്. നിങ്ങൾക്കിനിയും നല്ല അവസരങ്ങൾ ബാക്കിയുണ്ട്. ഇനിയും 56 ദിവസങ്ങൾ എന്തോ ഇതിനും ബാക്കിയുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തന്ത്രപരമായി നിങ്ങൾ ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും
മയിലന്മാരൊക്കെ വേറെ എവിടെ നിൽക്കുന്നു?
ആ പവറൊക്കെ ഇട്ട് വരുന്നു.
നിങ്ങൾക്കും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്.
എടെ, ആരാ അടിക്കുന്നത്?
മാത്രമല്ല, നിങ്ങളുടെ സംഘാംഗങ്ങളുടെ പിന്തുണ പൂർണ്ണമായും ഉണ്ടെങ്കിൽ
ഞാനാ
ആരാ അടിക്കുന്നത്?
ഉറപ്പായും നിങ്ങൾക്കിതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തുടരെ തുടരെ 4 തവണയാണ് നമ്മുടെ 7 ഫോർജ് ഡിന്നർ നമ്മളുടെ കയ്യിൽ നിന്നും
ആരും.
ഈ ആ പള്ളയിലൊക്കെ നോക്കിക്കൊണ്ട്
നഷ്ടമായത്. അതിൽ നിന്നും നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ മനസ്സിലാക്കി വീണ്ടും 7 തവണ ഡിന്നർ അടിച്ച് വീണ്ടും ജെമ്മ് കരസ്ഥമാക്കി വീണ്ടും നമ്മൾ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
ഓക്കെ. വണ്ടി എവിടെയെങ്കിലും കവർ എടുത്തോ?
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മൾ ആദ്യമായി വിജയിച്ച ഡിവൈൻ ഫോർജ്.
അടിക്കുന്നു അടിക്കുന്നു.
ഇതിൽ 40 സെക്കൻഡാണ് നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്.
അവിടെ
കേട്ടില്ലേ? ഏകദേശം 5 സെക്കൻഡ് ആയപ്പോഴേക്കും ഞാൻ വീണിരുന്നു. മാത്രമല്ല, ഒരു അണ്ണാക്ക് വായൻ അതിനകത്തേക്കെടുത്ത് ചാടുകയും ചെയ്തിരുന്നു. അവൻ അതിലേക്കൂടെ പോയി ചത്തെന്ന് തോന്നണം. അവൻ ആ മോൾട്ടയും വീണു, ഞാൻ പടമായി.
ഇപ്പൊ കവറെന്ന് വെച്ച് തീരും.
ശരി പറഞ്ഞാൽ ഇത് നിങ്ങൾ പേടിക്കേണ്ടില്ല. എൻ്റെ സംഘാംഗങ്ങൾക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നതാണ്. 5 സെക്കൻഡ് ഞാനിവിടെ ഏകദേശം ചെയ്ത്
സ്മോക്കിട്ടോണ്ടിരിക്കോ?
അയ്യോ, ഞാൻ ലോക്കായി ലോക്കായി.
കഴിഞ്ഞു. ബാക്കിയുള്ള 35 സെക്കൻഡുകൾ മാത്രം എൻ്റെ സംഘാംഗങ്ങൾ ചെയ്താൽ മതിയാകും.
നോക്കുണ്ട്.
അത് നിങ്ങൾ ടൈം എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. ശത്രുക്കൾ കൂടി വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് 5 സെക്കൻഡ്
ആ സാധനം അവിടെ,
കവർ ചെയ്യ്, കവർ ചെയ്യ്, കവർ ചെയ്യ്,
ഫോർജ് ചെയ്ത ശേഷം ബാക്കി റെസ്റ്റ് എടുക്കുക, വീണ്ടും ഹീൽ ചെയ്ത ശേഷം വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും ചെയ്യുക.
ആ സാധനം അവിടെ അടിക്കണേ.
അതാണ് ലാഭം. എൻ്റെ സംഘാംഗങ്ങൾ അങ്ങനെയായിരുന്നു ചെയ്തത്. അവശേഷിക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ഫോർജ് ചെയ്തുകൊണ്ടിരുന്നത്.
എനിക്ക് കാണുന്നില്ല, കാണുന്നില്ല.
വളരെ കഷ്ടപ്പാടാണ് അത് ചെയ്യാൻ, കാരണം എല്ലാവർക്കും കാണാൻ പറ്റും കണ്ടില്ലേ, അദ്ദേഹം ചെയ്യുന്നത് ഏകദേശം പകുതി ആവാറായിരിക്കുന്നു.
ആ സ്മോക്കർ സ്മോക്കർ.
ഇട്ടിട്ടില്ല, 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 ഇട്ടിട്ടില്ല.
ബാക്കി അവശേഷിക്കുന്ന സെക്കൻഡുകളാണ് അദ്ദേഹം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും അവർ വെള്ളം പറഞ്ഞു, അവിടെ വീണ്ടും സ്റ്റോപ്പായി.
എടാ വെള്ളം ഇല്ലടാ.
അദ്ദേഹം അവിടെ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഏറെ വൈകാതെ തന്നെ അദ്ദേഹവും മരണപ്പെടുന്നതായിരിക്കും ഉറപ്പായും. അവർ കാരണം അത്രയും പേർ, ധാരാളം പേർ അവിടെ നിൽക്കുന്നുണ്ട്. ബോംബുകളും ഗ്രനേഡുകളും ബോൾട്ടുകളും വെള്ളവും അവർ വാരി എറിയുന്നുണ്ട്. ഇനി അവശേഷിക്കുന്ന 2 സംഘങ്ങൾ മാത്രമേ എൻ്റെ സംഘത്തിലുള്ളൂ. അവരുടെ കയ്യിലാണ് ഇനി ബാക്കിയെല്ലാം അവശേഷിക്കുന്നത്. അവർക്കിത് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി അവശേഷിക്കുന്ന ബാക്കി അദ്ദേഹത്തിന് ഇത് കാണാൻ സാധിക്കുന്നില്ല. അതാണ് അദ്ദേഹം ഇങ്ങനെ ഓടുന്നത്.
എന്റെ ഇപ്പുറത്ത്
എവിടെയാണ് ഡിവൈൻ ഫോർജ് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
നീ എവിടെ? നീ എവിടെ?
കാരണം മറ്റൊന്നും ഇത്രയും സ്മോക്ക് കിടക്കുകയാണ്. എവിടെയാണെന്ന് കറക്റ്റ് മാർക്ക്, വേറെ മാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല.
ഞാൻ ഇല്ലടാ. സ്മോക്കുണ്ടാ? അല്ലാണ്ട് മറ്റേ പുഷാക്കുന്നുണ്ട്.
നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ കണ്ടുപിടിക്കണം.
ഇല്ല ഇല്ലടാ റൈസോ.
ഇനി 20 സെക്കൻഡ് എന്തോ അവശേഷിക്കുന്നുള്ളൂ. അതാണ് അദ്ദേഹം പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത്.
ആ നിനക്കടിക്കാലോ.
കണ്ടില്ലേ, ആ വണ്ടിയിട്ടുള്ള കവർ കൊണ്ടാണ് ഇത് ഏകദേശം ആരും കാണാതെ അദ്ദേഹം നിൽക്കുന്നത്. ഇനി സ്മോക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ ഇടുക, അതായിരിക്കും നല്ലത്.
നോക്ക് നോക്ക്.
ഏകദേശം തീരാറായി. ഇനി 10 സെക്കൻഡുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അടുത്ത സ്മോക്ക് ഇട്ടു. സംഘാംഗങ്ങളുടെ പിന്തുണ ഏറെ ശ്രമകരമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഉറപ്പായി നമ്മൾ മരിക്കുന്നതായിരിക്കും. ഇനി നോക്കാം, സ്റ്റേജ് എൻഡ്സിൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റിനുള്ളിൽ അവശേഷിക്കുന്ന ഒരു മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കിയില്ല എങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം പൂർത്തീകരിച്ചു. ഇതായിരുന്നു നമുക്ക് ആദ്യമായി ലഭിച്ച വിജയം. അതിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങളാണ് നിങ്ങൾ പിന്നാമ്പുറത്ത് കേട്ടുകൊണ്ട് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ധാരാളം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഇത് നമ്മൾ കരസ്ഥമാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. തുടരെ 4 തവണയാണ് നമ്മൾ ഫോർജ് ചെയ്ത് വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല അതിൽ നിന്നും 4 ഡിഞ്ഞർ കരസ്ഥമാക്കി. പിന്നെ വേറൊരു 3 കളിയോട് കളിച്ച് അതിൽ നിന്ന് വീണ്ടും 4 ജെമ്മ് കൂടി നമുക്ക് വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഇനിയും പോകുന്നതാണ്, വിജയം കൈവരിക്കുന്നതാണ്. ഇതാണ് നമുക്ക് ലഭിച്ച മൂന്നാമത്തെ ഡിവൈൻ ഫോർജ്. ഇവിടെയും നമ്മൾ ശത്രുക്കളുടെ ശ്രദ്ധ തിരിക്കുക എന്നതാണ് മുഖ്യം. അതിനു മുമ്പ് തന്നെ ധാരാളം പേര് നമ്മൾ വക വരുത്തിയിരുന്നു.
ചുമ്മാ അടിച്ചോണ്ടെന്നേ എവിടെയെങ്കിലും.
അതുകൊണ്ടാണ് അവസാന സോണിൽ ആൾക്കാർ കുറഞ്ഞത്.
സ്മോക്കറാ
മാത്രമല്ല സോണ് ചെറുതായി ചെറുതായി വന്ന് നമ്മൾ റിപ്പയർ ചെയ്യാൻ ഏകദേശം സമയം കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം
ഇതെവിടെയുണ്ട്?
അവിടെ അവിടെ അവനെ അടിക്കാൻ വന്നു.
കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അവസാന സോണിലാണ് ഇത് വന്നത്. ധാരാളം പേർ അവിടെ തന്നെ ഏകദേശം വന്നവർ ഏകദേശം തമ്മിൽ തന്നെ കുറേ പേര് ചത്തു.
ഓ അവന് റീകോയിലടാ.
അങ്ങനെ മൂന്നാമത്തെ കളിയും നമുക്ക് ഡിവൈൻ ഫോർജ് ലഭിച്ചു.
ആ പോട്ടന് റീകോയില്. അയ്യേ എന്നെ അടിക്കാറുണ്ട് അവന്. നൈസ്, thank യുടാ, thank you, thank you.
ഇനി നമ്മുടെ നാലാമത്തെ കളി. നമ്മുടെ കയ്യിൽ നിന്നും തൃശൂലത്തിൻ്റെ ഭാഗങ്ങൾ ശത്രുക്കൾ
തെരണ്ടിയൊക്കെ ഉണ്ടോ?
വണ്ടി എടു, വണ്ടി എടു, വണ്ടി.
അടിച്ചുകൊണ്ട് പോയിരുന്നു. അത് തിരിച്ചു പിടിച്ച് അവിടെ നിന്നും രക്ഷ നേടാൻ ശ്രമിക്കവേ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ നമുക്ക് ഡിവൈൻ ഫോർജിലേക്ക് തീരാൻ.
ഞാന് വരണ്ട്.
നമ്മുടെ പൊസിഷൻ റിവീൽ ആവുന്നത് കൊണ്ട് തന്നെ ഒളിച്ചിരുന്ന സംഘാംഗങ്ങൾ നമ്മളെ അതിക്രൂരമായി വകവരുത്തുകയായിരുന്നു.
തെരണ്ടി തെരണ്ടി തെരണ്ടി.
അവിടെ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിഞ്ഞില്ല.
കേട്ടില്ലേ കൂട്ട്?
എന്നാൽ അവശേഷിച്ച എൻ്റെ 2 സംഘാംഗങ്ങൾ അവിടെ നിന്നും രക്ഷ നേടി തൃശൂലത്തിൻ്റെ ഭാഗങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഡിവൈൻ ഫോർജ് ആരംഭിക്കുകയുണ്ടായി.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. തുടങ്ങിക്കോ. എന്റെ ട്രൈഡന്റ് ഉണ്ട്, ട്രൈഡന്റ് ഉണ്ട്.
നമ്മുടെ കയ്യിൽ നിന്നും ആ തൃശൂലത്തിന്റെ ഭാഗങ്ങൾ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയത് കൊണ്ട് തന്നെ അവരും എക്സ്പോസ് ആവുകയുണ്ടായി.
അടിക്കണ്ടത് പുഷാക്കിട്ടാ.
അവരിൽ നിന്നും കരസ്ഥമാക്കാൻ വേണ്ടി വലിയൊരു അടിയാണ് നമ്മൾ മരിച്ചിടത്ത് നടന്നത്.
പുഷാക്കോ?
അതുകൊണ്ട് തന്നെ ധാരാളം പേർ മരിക്കുകയുണ്ടായിരുന്നു. എന്നാലും ഇദ്ദേഹം ഏറെ നേരം നയിക്കിൽ നിന്ന് ഏകദേശം 10 സെക്കൻഡോ 5 സെക്കൻഡോ ബാക്കിയുള്ളപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് 5 സെക്കൻഡായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്.
ഞാൻ റീലോഡ് അടിക്കണ്ടത്. എടാ എടാ, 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 അടിക്കടാ.
അപ്പോഴത്തേക്കും അദ്ദേഹത്തിനെ വക വരുത്തി.
എന്താടാ?
എന്നാൽ എൻ്റെ അവശേഷിക്കുന്ന സംഘാംഗം ഒരു സംഘാംഗം മാത്രമേ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു ബാക്കിയെല്ലാം. അവിടെ ഉണ്ടായിരുന്ന ഒരു സംഘത്തെ വക വരുത്തിയ ശേഷം അദ്ദേഹം ബുദ്ധിപരമായി അവിടെയെല്ലാം പുകപടലം സൃഷ്ടിച്ച ശേഷം അവശേഷിക്കുന്ന 5 സെക്കൻഡുകൾ അദ്ദേഹം എങ്ങനെ പൂർത്തിയാക്കാം എന്നായിരുന്നു ചിന്തിച്ചത്.
ആടെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ മുകളിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, നിനക്ക് ഏറിയാ മതിയായിരുന്നു. എന്തെങ്കിലും ചെയ്യായിരുന്നു.
ഇനി 36 സെക്കൻഡുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ഞാൻ പോട്ടെ. ഇനി എന്ത് ചെയ്യാനാ?
അതിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഡിവൈൻ ഫോർജ് നമുക്ക്
36 സെക്കൻഡ് ഉള്ളൂ, തീടല്ലോ.
അടിച്ചടിച്ചടിച്ചോ, പോ പോ പോ.
നഷ്ടമാകുന്നതായിരിക്കും പൂർണ്ണമായും.
ഹോട്ടലിൽ കയറ്, ഹോട്ടലിൽ കയറ്, ഹോട്ടലിൽ കയറ്, ഹോട്ടലിൽ കയറ്.
അദ്ദേഹം ഉടൻ തന്നെ അവിടെ എത്തി അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ.
ആദ്യത്തെ 35 സെക്കൻഡുകൾ നമ്മുടെ ഒരു സംഘാംഗം പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അവശേഷിക്കുന്ന 5 സെക്കൻഡുകൾ മാത്രമേ അദ്ദേഹത്തിന് കൈവരിക്കേണ്ടതായിട്ടുള്ളൂ.
അപ്പുറത്തല്ല, അപ്പുറത്തല്ല, അപ്പുറത്തല്ല. അതാ 5, 4.
അതുകൊണ്ട് തന്നെ പുകപടലം സൃഷ്ടിച്ചതുകൊണ്ട്
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എനിക്കൊക്കെ കിട്ടിയില്ലടാ, സന്തോഷം.
അദ്ദേഹത്തിന് വളരെ വേഗം അത് കൈക്കലാക്കാൻ സാധിച്ചു.
മതി മതി മതി, ഇത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നാലാമത്തെ കളിയും നമ്മൾ ഡിവൈൻ ഫോർജ് കരസ്ഥമാക്കിയിരിക്കുകയാണ് വളരെ ശുഭകരമായി.
മതി മതി, ഇത് മതി മോനെ.
അങ്ങനെ മുഴുവൻ 4 തവണ നമ്മൾ തുടരെ തുടരെ ഡിവൈൻ ഫോർജ് കരസ്ഥമാക്കിയിരിക്കുകയാണ്.
നീ അടിച്ചില്ല, എല്ലാരും അടിച്ചില്ല, ഞാൻ മാത്രം.
അതുമാത്രമല്ല, അതിൻ്റെ കൂടെ 3 കളി കൂടി കളിച്ച് വീണ്ടും 7 ഡിന്നറാക്കി വീണ്ടും 4 ജെമ്മ കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇനിയും 4 ഡിവൈൻ ഫോർജിന് കൂടി പോകേണ്ടതായിട്ടുണ്ട്. വളരെ വിജയകരമായി അത് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് നമ്മുടെ അവിടത്തെയും വിജയം.
സങ്കടമൊന്നുമില്ല, എന്തായാലും വിഷമം.
ഇതിൽ നമ്മൾ ഏറെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സംഘാംഗങ്ങളുടെ പിന്തുണയാണ്.
അതാ അതാ.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ വലിയ പരാജയങ്ങളായിരുന്നു നമുക്ക് നേരിടേണ്ടി വന്നത്.
ടെമ്പറിന്റെ മൂന്ന്.
അതിനൊപ്പം നിന്ന് അവർ സഹകരിച്ചുകൊണ്ട് വളരെ മനോഹരമായായിരുന്നു നമ്മുടെ വിജയം കൈവരിച്ചത്.
അതിന്റെ ഡ്രസ്
അതിൽ കൊണ്ട് വിജയം കൈവരിക്കുക മാത്രമല്ല, അതിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഡിവൈൻ ഫോർജ് ചെയ്യാനും നീരാളി അദ്ദേഹത്തിൻ്റെ വക വരുത്തുവാനും സാഹചര്യം ഒരുക്കുവാനും സാധിച്ചു.
ഏതാ? ഈയടാ ഈയടാ. ഫയറിന്റെ ഇടയ്ക്ക് വെച്ച് പോയെ.
അതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്.
ശരിക്കും
ഇവർക്കുള്ള നന്ദിയും കടപ്പാടും ഞാനിവിടെ പ്രത്യേകം എടുത്തു പറയുന്നു.
കളിയാക്കി പോയാ? ഇല്ലല്ല, അവൻ നമ്മളെ അടിച്ചല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
നോട്ടെ, ചിക്കൻ ഡ്രൈവർ അടിക്കാൻ നോക്കട്ടെ.
കാരണം ഇത്രയേറെ ഡിവൈൻ ഫോർജ് എക്സ്പീരിയൻസ് ഉള്ള വേറെ ആരെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒയ്യോ.
കാരണം എത്ര തവണയാണ് പോയതെന്ന് എനിക്കൊരു പിടിയില്ല.
നീ.